ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അലീനയുടെ വിശേഷത്തിലേക്ക്, മഴത്തോരു മുമ്പേയുടെ ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. രണ്ട് ദിവസമായി നിങ്ങളെ വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞാൻ അലീനയുടെ വിശേഷമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇനി അലീനയുടെ ജീവിതത്തിൽ എത്താൻ പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ അലീനയും ഈ വൈജയന്തിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു സാധാരണഗതിയിൽ തന്നെ ഒരു കാരണവശാലും വൈജയന്തി അലീനയെ അംഗീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. കൂടുതൽ കൂടുതൽ ശത്രുവാകുന്നു എന്നല്ലാതെ തൻ്റെ ആ ഒരു വീഴ്ചയിൽ പോലും ഈ തന്നെ ഒന്ന് നോക്കിയത് അലീനയാണെന്നൊക്കെ ആ ഒരു നിമിഷം കൊണ്ട് മറന്നു പോവുകയാണ്. അഹങ്കാരത്തിൻ്റെ ഒരു കൂമ്പാരമായിട്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുമ്പോൾ അലീനയ്ക്ക് തണലായിട്ട് മനു മാത്രമല്ല ഇനിയുള്ളത്, നമ്മുടെ ബാലചന്ദ്രനും ഉണ്ട്. ബാലചന്ദ്രൻ സ്വന്തം മോളായിട്ട് തന്നെയാണ് അവളെ കാണുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ആ ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ്, അലീനയെ ദത്തെടുക്കുക എന്നൊരു തീരുമാനം. ഇതൊക്കെ നോക്കി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ വൈജയന്തി പൊട്ടിത്തെറിക്കുകയാണ്. വൈജയന്തി, നിങ്ങൾക്ക് അലീനയോട് അത്രമാത്രം അടുപ്പമാണെങ്കിൽ നീ നിങ്ങൾ അവളെ കെട്ടി കൂടെ പുറപ്പിച്ചോ എന്ന് വരെയാണ് നമ്മുടെ വൈജയന്തി പറയുന്നത്. ഇത് കേട്ടപ്പോൾ അലീനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അലീനയ്ക്ക് അച്ഛനോടെന്നൊരു സ്നേഹം തന്നെയാണ് ബാലചന്ദ്രനോടുള്ളത്. അലീന ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി അവളെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയോട് പറഞ്ഞു, എന്നെ ആരും ദത്തെടുക്കുകയോ വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് നിന്നാൽ മതി. ആ സാറിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, വെറുതെ മേഡമായിട്ട് വഴക്ക് കൂടണ്ട എന്ന് മുത്തശ്ശിയോട് ഇങ്ങനെ പറയാണ്. വൈജയന്തി ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കില്ല എന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? വീട്ടുവേലക്കാരിയായിട്ടൊരു പെണ്ണ്, വീട്ടുവേലക്കാരി, അവള് അവളുടെ ഈ പ്രായത്തിൽ അവൾ ഇവിടെ നിൽക്കുന്നത് രോഹിത്തിന് പോലും അപകടമാണ്, അതെന്തേ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നത്, ഞാൻ അവളെ ദത്തെടുക്കാൻ പോകുകയാണ് എൻ്റെ മകളായിട്ട്. എനിക്ക് മൂന്ന് മക്കൾ പെൺമക്കൾ ഉണ്ട് എന്ന് തന്നെ അങ്ങ് വിചാരിക്കുക. അപ്പോൾ പിന്നെ രോഹിത്തിന് അവളോട് മറ്റൊരു രീതിയിൽ ചിന്തിക്കാനായിട്ട് തോന്നുമോ? അവൾക്ക് രോഹിത്തിനോട് മറ്റൊരു രീതിയിൽ ചിന്തിക്കാനായിട്ട് തോന്നുമോ? അവൾക്കൊരിക്കലും അങ്ങനെ തോന്നില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ വിശ്വാസമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആ വേലക്കാരിയാണല്ലേ വിശ്വാസം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് അവളെ തന്നെയാണ് വിശ്വാസം, അത് വേലക്കാരിയല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകളായിട്ട് ഞാൻ ദത്തെടുത്താൽ പിന്നെ നീ അവളെ അംഗീകരിക്കേണ്ടി വരും. ആ പിന്നെ അംഗീകരിച്ചു. ഒരു കാര്യം കേട്ടോ, ഞാനും എൻ്റെ മൂന്ന് മക്കളും കൂടെ അങ്ങോട്ട് പോകും. ആ പിന്നെ ഞാനും എൻ്റെ മൂന്ന് മക്കളും പോവല്ല, ഇതൊക്കെ എൻ്റെയാണ്, ഈ കാണുന്നതൊക്കെ എൻ്റെയാ. അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, ആ വേലക്കാരിനെ വിളിച്ചുകൊണ്ട് നിങ്ങളിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. പക്ഷേ നിങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കേണ്ടി വരും, നിങ്ങൾ ഇത്രയും ചെറുപ്പക്കാരിയായ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെയും ഭാര്യയും ഉപേക്ഷിക്കുന്നതിന് നിങ്ങൾ കോടതിയിൽ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, നിൻ്റെ സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ നിനക്കിങ്ങനെ പറയാൻ സാധിക്കുന്നുവെങ്കിൽ എങ്കിൽ നിൻ്റെ മനസ്സ് എത്ര വികൃതമാണെന്ന് എനിക്കറിയാം വൈജയന്തി.
എന്തായാലും അവള് എൻ്റെ മകൾ തന്നെയാണ്. അവളെ ഞാൻ ദത്തെടുക്കാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ അവൾ എൻ്റെ മകളുടെ സ്ഥാനത്ത് തന്നെയാണ്. ഞാൻ ജീവിതകാലം മൊത്തം അങ്ങനെ തന്നെ കാണുള്ളൂ. ഒരു പക്ഷേ അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ നോക്കുന്നേക്കാൾ കൂടുതൽ എന്നെ വയസ്സാം കാലത്ത് അവൾ നോക്കും. എന്നെ മാത്രമല്ല നിന്നെ, നീ നോക്കിക്കോ. ഹാ, അങ്ങനെ കണ്ട പെണ്ണുങ്ങളെ എൻ്റെ വീട്ടിൽ കയറി നടക്കേണ്ട കാര്യമില്ല. അവളെ ഞാൻ ഇതിനകത്ത് വെച്ച് പൊറപ്പിക്കത്തില്ല. നിങ്ങൾ നോക്കിക്കോ, എനിക്കും ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്. ഞാൻ ശിവേട്ടനെ ഒന്ന് വിളിക്കട്ടെ, ഇതിനൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കാറും എടുത്തോണ്ട് ഒറ്റ പോക്ക് പോവാണ്. ഓ, അലീന പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ബാലേന്ദ്രൻ്റെ മുന്നിലേക്ക് കൈ കൂപ്പി നിന്നിട്ട് പറഞ്ഞു, സാർ വേണ്ട സാർ, ഒന്നും വേണ്ട, എന്നെ ദയവായിട്ട് പോകാൻ അനുവദിച്ചാൽ മാത്രം മതി. എനിക്ക് ആരുടെയും മകളും ആകണ്ട, എനിക്ക് എനിക്കൊന്നും വേണ്ട. എൻ്റെ ഞാനിവിടെ ഒരു ജോലിക്കാരിയായിട്ട് നിൽക്കാനാണ് ആഗ്രഹിച്ചത്, അതിനെങ്കിലും അനുവദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ വേണ്ട, നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് എനിക്ക് നിൽക്കണ്ട ഇവിടെ, ഞാൻ പൊക്കോളാം എന്ന് പറയാണ്. അപ്പം നിനക്ക് നിന്റെ ബ്രിജിത്ത മമ്മിയോടും അതുപോലെ തന്നെ നിനക്ക് ഈ നിന്നെ ഇവിടെ കൊണ്ടെത്തിച്ച മനുവിനോടും എന്നോടും ഒക്കെ ഒരു കടമയുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് വരെ നീ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രനും അങ്ങ് പോവാണ് കേട്ടോ. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെയാണ് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുന്നത്. ബബിത വന്നിട്ട്, ഓ എൻ്റെ അച്ഛനെ അങ്ങ് കയ്യിലെടുത്ത് കളഞ്ഞല്ലോടി, നീ എന്ത് കാണിച്ചാടി എൻ്റെ അച്ഛനെ മയക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന ദേഷ്യത്തോടു കൂടി, ബബിത ദേ മര്യാദയ്ക്ക് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതിൽ കൂടുതൽ എന്ത് സൂക്ഷിക്കാനാ ഞങ്ങൾ, ഏ ഞങ്ങളുടെ അച്ഛനെ കറക്കിയെടുത്തില്ല നീയാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ അലീന കൈ നീട്ടി ഒരൊറ്റ ഒരെണ്ണം ബബിതയുടെ കവളത്ത് കൊടുത്തു. കവളത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ നീ എൻ്റെ ഇളയതാണ്, നീ എൻ്റെ എനിക്കും എന്നിലും ചെറുതാണ്, നിന്നെ ഞാൻ എൻ്റെ അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അനിയത്തിമാർ തെറ്റ് ചെയ്താൽ ശിക്ഷ തരേണ്ടത് ഒരു ചേച്ചിയുടെ കടമ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് നീ എന്നെ തല്ലിയല്ലേടി, എൻ്റെ അമ്മ ഇങ്ങ് വരട്ടെടി എന്നും പറഞ്ഞുകൊണ്ട് ആ ബബിത. അപ്പോഴേക്കും കൃഷ്ണ വന്നിട്ട് പറഞ്ഞു, ചേച്ചി അലീന ചേച്ചി എന്തായാലും തല്ലുണ്ടായിരുന്നു, ചേച്ചി പറഞ്ഞു ബബിത ചേച്ചി പറഞ്ഞത് ശരിയല്ല, എന്നാലും തല്ലിയത് ഇനി അത് വലിയ പ്രശ്നമാക്കും, നോക്കിക്കോ, ഇനി ഇവിടെ ചേച്ചിക്ക് നിൽക്കാനേ പറ്റില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കിവിടെ നിൽക്കണമെന്നില്ല മോളെ, എനിക്ക് പോയാൽ മതി, എന്നെ പോകാൻ അനുവദിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലീന, മോൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയിന്ന്? അപ്പോൾ അലീനയോട് പറഞ്ഞു, ചെയ്തത് തെറ്റല്ല അലീന ചേച്ചി, ചെയ്തത് തെറ്റല്ല, ബബിത ചേച്ചി പറയാൻ പാടില്ലാത്തത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പക്ഷേ അമ്മയുടെ ഭാഗത്തും ന്യായമില്ലേ, അച്ഛൻ ചേച്ചി ദത്തെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിന്ന് അങ്ങ് പോവാണ്. തന്നോട് കൃഷ്ണ പോലും ദേഷ്യം കാണിച്ചു തുടങ്ങിയെന്നൊരു ചിന്തയിൽ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തി നേരെ പോയത് ആ കൊല്ലപ്പള്ളി വീട്ടിലേക്കാണ്. വൈജയന്തി നേരെ പോയത്. കമല അവിടെയുണ്ട്. ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി വന്ന് ആ കസേര വലിച്ചിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അപ്പം കമല ചോദിച്ചു, എന്ത് പറ്റി, ഏ എന്താ വൈജയന്തി ഒരു ഭാവവ്യത്യാസം, ശിവേട്ടൻ വല്ല വിളിച്ചായിരുന്നോ? ആ ശിവേട്ടൻ വിളിച്ചായിരുന്നു. നീ ശിവേട്ടനെ ഒന്ന് എനിക്ക് വിളിച്ചു തന്നെ. അല്ല നിനക്ക് വിളിക്കാൻ പാടില്ലായിരുന്നോ? അവിടെ വെച്ച് വിളിക്കാൻ പറ്റത്തില്ലല്ലോ, നീ ഒന്ന് വിളിച്ചേ, എനിക്കാണെങ്കിൽ ഒരു ആകെ ടെൻഷനാണ്. എന്താ ഇതിന് മാത്രം ടെൻഷൻ? അവിടെ അലീനയാണ്, അലീനയാണ് എല്ലാവർക്കും വേണ്ടത്, അലീനയാണ് എല്ലാം. ആ കുടുംബത്തിലെ, എൻ്റെ കുടുംബത്തിലെ എനിക്കും മേലെ അലീനയാണ്, എനിക്കത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല അപ്പം ഞാൻ ആരായി അവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഡൈനിങ് ടേബിളിട്ട് കൈയൊക്കെ എടുത്ത് അങ്ങോട്ട് ഇടിക്കുക. കമലെ കാണാൻ ഭയങ്കര സന്തോഷമായി. കമല ചോദിച്ചു, നീയല്ലേ പറഞ്ഞത് അലീന അവിടെ വലിയ പുള്ളിയാണ്, അലീന അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എല്ലാം നല്ലപോലെ നോക്കുന്നു എന്ന്, ഇപ്പം എന്തായി എന്നും ചോദിച്ചുകൊണ്ട് കമല, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഏട്ടത്തി ഒരു കാര്യം ചെയ്തേ, ഏട്ടത്തി ഒന്ന് വിളിച്ചു തന്നേ ശിവേട്ടനെ. അങ്ങനെ ശിവേട്ടനെ ഫോൺ വിളിച്ചു കൊടുക്കുകയാണ്. ദേ വൈജയന്തി വന്നിട്ടുണ്ട്, വൈജയന്തിക്ക് എന്തോ സംസാരിക്കണമെന്ന്. വൈജയന്തി എന്നിട്ട് കോള് ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് ശിവേട്ട ശിവേട്ടന് എത്രയും പെട്ടെന്ന് ഒന്നിങ്ങോട്ട് വരാൻ പറ്റുമോ? അപ്പോൾ അതെങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ജോലി സ്ഥലത്ത് നിന്ന് അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുന്നതാണോ? ശിവേട്ടന ശിവേട്ട അടിയന്തരമായിട്ട് എന്തെങ്കിലും ലീവ് എടുത്തിട്ട് ഒന്നിങ്ങോട്ട് വന്നേ പറ്റുള്ളൂ. കാരണം എനിക്ക് ഇപ്പോൾ കുടു എനിക്ക് കുടുംബനാഥൻ എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ എൻ്റെ കൂടപ്പറപ്പല്ലാണ്ട് മറ്റാരും എനിക്കിപ്പോൾ ചോദിക്കാനില്ലാത്തൊരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ശിവേട്ടൻ ഇങ്ങോട്ടേക്ക് വരണം, എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ശിവേട്ടന് ഈ ഭൂമിയിൽ സ്വന്തം പെങ്ങൾ ഇല്ല എന്നൊരവസ്ഥ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കമലയാണ് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നീ എന്തൊക്കെയാടി വൈജയന്തിയെ പറയുന്നത്? അപ്പോൾ വൈജയന്തി ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ എനിക്കൊരു സ്ഥാനമില്ല, എൻ്റെ വീട്ടിലെല്ലാ എല്ലാവർക്കും വലുത് എൻ്റെ ഭർത്താവിന് വലുത് അലീന എന്ന പെൺകുട്ടിയാണ്. അവൾ എന്ത് അവൾ എന്ത് കണ്ടിട്ടാണ് മയങ്ങി വീണതെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്. ഇനി അവളെ സ്വീകരിച്ചാൽ മാത്രം മതി, ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ നീ ബാലചന്ദ്രനെ കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയരുത്, ബാലചന്ദ്രൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ബാലചന്ദ്രനെ എനിക്ക് നന്നായിട്ടറിയാം, ബാലചന്ദ്രൻ ഒരിക്കലും ആ ഒരു വഴിക്ക് പോകുന്ന ഒരാളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനു ഇതൊക്കെ കേട്ട് മുകളിൽ ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ശരിക്കും മനുവിന് ദേഷ്യം വന്നു കേട്ടോ. കാരണം അലീനയോട് ബാലചന്ദ്രൻ എങ്ങനെയാണ് എന്നൊക്കെ മനുവിന് നന്നായിട്ട് അറിയാം. അലീന ശരിക്കും ഒരു മകളെപ്പോലെയാണെന്നൊക്കെ ബാല മനുവിന് അറിയാം. ബാലേന്ദ്രൻ അലീന ശരിക്കും ഒരു മകളെപ്പോലെയാണ്, അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് അവൾ കാണുന്നതെന്നും ഒക്കെ അറിയാം. ആ ഒരു അവസ്ഥയിൽ ശരിക്കും വൈജയന്തി ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയോടൊരു പുച്ഛം തോന്നുകയാണ്, തൻ്റെ കുടുംബത്തോട് തന്നെ പുച്ഛം തോന്നുക. ഇതെന്താണ് ഇങ്ങനെ കുറേ വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമകളായി പോയല്ലോ തൻ്റെ വീട്ടിലുള്ളവരെന്നൊക്കെ ഓർത്തിട്ട്. എന്നിട്ട് വൈ വൈജയന്തി പറഞ്ഞു, എത്രയും പെട്ടെന്ന് ശിവേട്ടനൊന്ന് ഇവിടെ വരണം, ബാലേന്ദ്രനോട് സംസാരിക്കണം, എത്രയും പെട്ടെന്ന് അലീനെ അവിടെ നിന്ന് ഇറക്കി വിടണം, പറ്റില്ല ഇനി അലീനയുള്ള ആ വീട്ടിൽ ഞാൻ ഉണ്ടാവില്ല, ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്യും, അതും ശിവേട്ടന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. നീ ഇങ്ങനെ ദേഷ്യപ്പെടുവോ സങ്കടപ്പെടുവോ ഒന്നും ചെയ്യല്ലേ എൻ്റെ വൈജയന്തി, ആ പരിഹാരം ഉണ്ടാക്കാം. ശിവേട്ടനിപ്പോൾ അവിടുത്തെ ജോലി കളഞ്ഞിട്ടിപ്പോൾ ഓടിപ്പടിച്ചിങ്ങോട്ട് വരാൻ പറ്റുമോ? ഏ സ്വന്തം സ്ഥാപനമൊന്നും അല്ലല്ലോ അവിടെ നടത്തുന്നത്. എല്ലാവർക്കും അവനവൻ്റെ ജീവിതമാണ് വലുതെന്ന് എനിക്കറിയാം കമലയിടത്ത്, എനിക്കറിയാം. ഇപ്പോൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന പൈസ നഷ്ടം എത്രയെന്ന് വെച്ചാൽ ഞാൻ തന്നോളാം. ആ പൈസക്ക് പൈസ എത്രയെന്ന് വെച്ചാൽ എൻ്റെ സേവിങ്സ് ഉള്ളത് മൊത്തം ഞാൻ തന്നോളാം. പക്ഷേ എൻ്റെ ജീവിതം തട്ടിയെടുക്കാനായിട്ട് വന്നവളെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ട ഉത്തരവാദിത്തം എൻ്റെ ഏട്ടനായ ശിവേട്ടനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മനു അവിടെ നിന്ന് കൈ കൊട്ടിക്കൊണ്ട് ഇറങ്ങി വരിക. ഹോ, സ്വന്തം ഹസ്ബൻഡിനെ ആൻറ്റി മനസ്സിലാക്കിയത് കൊള്ളാലോ, ഏ മനസ്സിലാക്കി കളഞ്ഞല്ലോ സ്വന്തം ഭർത്താവിനെ. എത്ര വർഷമായി ആൻറ്റി അദ്ദേഹം ആ അങ്കിള് ആൻറ്റിയുടെ കൂടെ താമസിക്കാനായിട്ട് തുടങ്ങിയിട്ട്. മനു, നിനക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, നിനക്ക് നിന്റെയൊക്കെ അനുഭവ പരിചയമില്ല, അതുകൊണ്ട് തന്നെ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തുമില്ല. മാത്രമല്ല നീ കൂട്ടിക്കൊണ്ട് വന്ന നിന്റെ അലീന എന്ന് പറയുന്ന ആ പെണ്ണ്, ആ വേലക്കാരി നിന്റെയൊക്കെ മുന്നിൽ വലിയ പുണ്യവതിയായിരിക്കും, അവൾ വലിയ മാലാഖയായിരിക്കും. പക്ഷേ അവളെ യഥാർത്ഥത്തിൽ ആരാണ്, എത്തരക്കാരിയാണെന്ന് എനിക്കറിയാം, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി. അപ്പോൾ ആൻറ്റി ആൻറ്റിയോട് എനിക്ക് പുച്ഛം തോന്നുകയാണ്. ഇങ്ങനെയൊക്കെ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ആൻറ്റി ഇങ്ങനെ ചിന്തിക്കാം. ആൻറ്റി കണ്ണു തുറന്ന് അവളെ ഒന്ന് നോക്കിയാൽ മാത്രം പോരെ അവൾ ആ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അവൾ വീട്ടുപണി ചെയ്യുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അവളുടെ വീട്ടുപണിയുടെ ആവശ്യമില്ല. എൻ്റെ അമ്മയുടെ കാല് ഭേദമായി, അവളിനി അമ്മയ്ക്കും ആവശ്യമില്ല. പിന്നെ എന്തിനാണ് അവളെ അവിടെ നിർത്തിയിരിക്കുന്നത്? അവളെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ മകളായിട്ട് ദത്തെടുക്കാൻ പോവുകയാണെന്ന്. എൻ്റെ കെട്ടിയോ അവളെ മകളാക്കി ദത്തെടുക്കട്ടെ അയാളെ. ഞാൻ നേരത്തെ അവൾ അവളെ മകളാക്കി ദത്തെടുക്കുകയാണെങ്കിൽ ഒരു ഭാര്യയെ മൂന്ന് മക്കളെയും ഉപേക്ഷിച്ചിട്ട് വേണം ആ മകളാക്കി അവളെ ദത്തെടുക്കാനായിട്ട്. അപ്പോഴേക്കും കമല മൂക്കത്ത് വിരലി വെച്ചിട്ട് ചോദിച്ചു, അയ്യോ ഇതെന്താ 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 വെള്ളരിക്കാ പട്ടണോ, മകളാക്കി ദത്തെടുക്കാൻ പോവാന്നോ? നടന്നത് തന്നെ, ഇത് ഉദ്ദേശം വേറെയാ വൈജയന്തി. അപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്നമ്മ എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കല്ലേ. ആ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ, നിനക്ക് അവള് പുണ്യവതിയല്ലേ, പുണ്യാളത്തി. അയ്യോടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ കാര്യം പറഞ്ഞ എൻ്റെ മുമ്പിൽ വരരുത് എന്ന്. അപ്പോഴേക്കും മനു പറഞ്ഞു, അവൾ പുണ്യവതി ആയതുകൊണ്ട് തന്നെയാ, ശരിക്കും അവളൊരു മാലാഹ തന്നെയാ, ദൈവത്തിൻ്റെ പുത്രി തന്നെയാ അവള്, നിങ്ങൾക്ക് അത് മനസ്സിലാകാത്തത്. അതെ, ഈ കുടുംബത്തോട്, നമ്മുടെ കുടുംബത്തോട് മുത്തശ്ശൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ് അവള്. ആദ്യമേ അവളുടെ തന്തൻ തള്ള ആരെന്നാണെന്ന് കണ്ടുപിടിക്കട്ടെ, അതിനുശേഷം അതിനുശേഷം ഞാൻ തീരുമാനിക്കാം അവളെ ദത്തെടുക്കണോ ആ കുടുംബത്തിൽ നിർത്തണോന്നോ. അവൾ കണ്ടുപിടിച്ചോണ്ട് വരട്ടെ അവളുടെ തന്തനെ തള്ളനെ, അവളുടെ തള്ള പിഴച്ചതാണെന്ന് എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ഈ ഒരു തീരുമാനം ഞാൻ ബാലേന്ദ്രനോട് പറയും. ബാലചന്ദ്രൻ അവളുടെ തന്തേനെ തള്ളേനെ കണ്ടുപിടിച്ചിട്ട് എൻ്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ. ഹാ, അവരെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ അവൾ അവരാണ് ഇവളുടെ തന്തേം തള്ളേന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഇനി അവൾ അവിടെ തുടർന്നാൽ മതി. അങ്ങനെ ഒരു നിബന്ധന ഞാൻ വെക്കാൻ പോവുക. അപ്പം കമല പറഞ്ഞു, അത് ഐഡിയ ഒരിക്കലും നടക്കാൻ പോണില്ല, അവളുടെ തന്തേം തള്ളയാരാണെന്ന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല, അത് കലക്കും. അപ്പോഴേക്കും മനു മനസ്സിലിങ്ങനെ പറയുകയാണ്, എന്തായാലും അവളുടെ തന്തേം തള്ളയും കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണെങ്കിൽ തൻ്റെ ജീവിതത്തിലേക്കായിരിക്കും എന്ന് മനു ഉറപ്പിച്ചു കഴിഞ്ഞു. മാത്രമല്ല കമലയോട് പലവട്ടമായിട്ട് ഇവൻ വെല്ലുവിളിയോട് പറയുന്നുണ്ട്, അലീന എന്ന പുണ്യത്തെ ഒരു അതിപ്പോൾ അലീനയെ വിവാഹം കഴിക്കാൻ ഒരുപാട് പുണ്യം ചെയ്യണമെന്ന് കമലയോട് പറയുന്നുണ്ടായിരുന്നു. കമലയ്ക്കാണെങ്കിൽ കലിപ്പാണ് അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ. അങ്ങനെ വൈജയന്തി ബാങ്കിലേക്ക് പോയില്ല കേട്ടോ. വൈജയന്തി ബാങ്കിൽ ലീവ് എടുത്തതിന് ശേഷം ബാലചന്ദ്രനെ വിളിച്ചു. ബാലചന്ദ്രനെ വിളിച്ചിട്ട് ബാലേന്ദ്രനോട് എനിക്കൊന്ന് സംസാരിക്കണം, വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരാനായിട്ട് പറഞ്ഞു. ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഷോറൂമിൽ കാര്യങ്ങൾ തീർക്കാനുണ്ട്, എനിക്ക് ഷോറൂമിൽ പണിയുണ്ട്, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ പോകാനുണ്ട്. നിന്നെ പോലെ ബാങ്കിൽ പോയിരുന്നിട്ട് വരുന്ന പണിയല്ല എൻ്റേത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ആ ബാലേന്ദ്രൻ ഇപ്പം വീട്ടിലേക്ക് വന്നെങ്കിലെങ്കിൽ പിന്നെ നടക്കുന്നത് എന്താണെന്ന് ബാലേന്ദ്രൻ ചിന്തിക്കാൻ പോലും പറ്റില്ല. ബാലൻ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. വൈജയന്തി ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വന്നു. അതെ, മക്കളുടെ മുമ്പിൽ വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം ബാലേന്ദ്രനോട് വരാനായിട്ട് പറഞ്ഞത്. വൈകുന്നേരമായി കഴിയുമ്പോഴേക്കും മക്കൾ വരുമല്ലോ, പിന്നെ അവരുടെ മുന്നിൽ വെച്ച് പറയാൻ കൊള്ളില്ലാത്തൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അവസാനം നാണക്കേടാവും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടി ആ അലീനേനെ ഇങ്ങോട്ട് വിളിക്കാനായിട്ട് പറഞ്ഞു. അലീനയെ ആകെ പേടിച്ചരണ്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അലീന വന്നു. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താടി ജയമോളെ ഇവിടെ ഈ ബഹളം വെക്കുന്നത്? എടി എടി നീ ഒന്ന് അടങ്ങിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവള് അലീന മോൾ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയ്ക്ക് കഴിഞ്ഞുകൂടൂലേ ഒരു ജോലിക്കാരിയായിട്ട്? അവൾ അവിടെ കഴിയുന്നത് നിനക്കെന്താ? എൻ്റെ വീട്ടിൽ ഏത് ജോലിക്കാർ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ മറ്റാരുമല്ല. അപ്പം ഞങ്ങൾക്കിവിടെ എന്താ റോള് എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെങ്കിൽ പിന്നെ ഞാനാരാ? ഏ ഞാൻ വെറും ഉണ്ണാക്കനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിങ്ങൾ ആരാ എന്താണെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്തായാലും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഇവളെ ഞാനിനി ഇവിടെ നിർത്താം. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ മകളാക്കിയോ, ആ നിങ്ങൾ നിങ്ങളുടെ കാമുകിയാക്കിയോ ഭാര്യയാക്കിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോട് കൂടിയിട്ട് നമ്മുടെ വൈജയന്തിക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ് ബാലേന്ദ്രൻ. ദേ വേണ്ടാതിനം പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും അലീന കയറി ഇടയ്ക്ക് നിന്നു കേട്ടോ. അലീന കയറി ഇടയ്ക്ക് നിന്നതുകൊണ്ട് തന്നെ വൈജയന്തിക്ക് തല്ലുകൊണ്ടില്ല. വിടറി നീ, നീ തല്ലിക്കുന്ന തന്നെയെന്ന് എനിക്ക് അറിയാടി, നീ വിടറി അവളെ, അവനെ വിടറി നീ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അലറാണ് കേട്ടോ. മേഡം എന്തൊക്കെയാണ് ഈ പറയുന്നത്? മേഡത്തിൻ്റെ ഭർത്താവാണിത്, ആദ്യം മേഡം അത് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ എന്നെ മനസ്സിലാക്കി തരാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞു. ദേ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാഴ്ച ഒരാഴ്ച ഞാൻ ഇവൾക്ക് സമയം കൊടുക്കാം, ഒരാഴ്ച ഇവളിവിടെ നിന്നോട്ടെ. പക്ഷേ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവളുടെ തന്തയും തള്ള ഇവളുടെ അഡ്രസ്സും എനിക്ക് കിട്ടിയിരിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവളിവിടെ നിന്നോട്ടെ. ഇവളുടെ ഏത് കുലത്തിലാണ്, ഇവളെ എവിടെ നിന്നാണ്, ഇവളുടെ ആ ഒരു വിത്ത് എവിടെ നിന്നാണെന്ന് എനിക്ക് അറിയണം. എന്നിട്ട് ഇവളെവിടെ നിന്നാൽ മതി. ഇവളുടെ തന്തയും തള്ളയും ആരാണെന്ന് എനിക്കറിയണം. അവരെ കാണിച്ചു തരുമൊന്നും വേണ്ട, പക്ഷേ ഇവളുടെ അഡ്രസ്സ് എനിക്ക് കിട്ടിയിരിക്കണം. എന്നിട്ട് മതി ഇവളുടെ ഇവിടുത്തെ പൊറുതി എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്? അതെ, ഇപ്പോൾ ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇല്ലെങ്കിൽ നാറും ബാലേന്ദ്ര, ഇവിടെ മൊത്തം നാറും. ശരിക്കും നമ്മൾ തമ്മിലുള്ള റിലേഷൻ മാത്രമല്ല, നമ്മുടെ മക്കളുടെ ജീവിതം കൂടി ഇല്ലാണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കൊണ്ടാണ് കേട്ടോ വൈജയന്തി അകത്തേക്ക് കയറി പോകുന്നത്. ഈശ്വര, ഇവളെന്ത് ഈ പഴയൊരു സ്ഥിതിയിലേക്ക് പോവുകയാണല്ലോ എന്ന് ആകെ സങ്കടപ്പെട്ടുകൊണ്ട് മുത്തശ്ശി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, നമുക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാം.
അവൾ അവളോടൊപ്പം ഞാനുണ്ടല്ലോ, പിന്നെന്താ, അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി വൈജയന്തിയുടെ കൂടെ ബാലേന്ദ്രനും പോവാണ്. ഇതേ സമയം മുത്തശ്ശിയോട് അലീന ചോദിച്ചു, അതെന്താ പഴയ സ്ഥിതിയിലേക്ക് പോവാന്ന് പറഞ്ഞത്? പിന്നെ അവൾ ഈ പ്രാന്ത് പറയുന്നത് കേട്ടില്ലേ? നിന്റെ അച്ഛനെ അമ്മേനെ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? ഏ ബാലേന്ദ്രന് അതിന് പറ്റുമോ? ഏ അത് പറ്റില്ല എന്ന് അവൾക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ ഒരു നിബന്ധന വെച്ചത് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, പൊക്കോട്ടെ, ബാലേന്ദ്രൻ സാറ് പോയി കണ്ടുപിടിക്കട്ടെ, എവിടെയാന്ന് വെച്ചാൽ പോയി കണ്ടുപിടിക്കട്ടെ. ആ അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് പോകാമല്ലോ, സമാധാനത്തോടെ പോകാമല്ലോ. എനിക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടില്ല. ഈ കുടുംബത്തിന് തന്നെ ഞാനൊരു ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ അതല്ല ആഗ്രഹിച്ചത് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച അലീന കരയുകയാണ്. അകത്തി എന്നിട്ട് ബാലേന്ദ്രൻ വൈജയന്തിയോട് പറഞ്ഞു, നീ ഇതിനു മാത്രം കിടന്ന് ടെൻഷൻ അടിക്കണ്ടയോ, അല്ലെങ്കിൽ നീ വയലൻ്റ് ആവേണ്ട കാര്യമൊന്നും ഇല്ല വൈജയന്തി. നീ പറഞ്ഞതുപോലെ നിന്റെ നിബന്ധന ഞാൻ അംഗീകരിക്കുന്നു. അവളുടെ അച്ഛനെയും അമ്മയെയും കണ്ടെത്താൻ ഞാൻ ഇറങ്ങിത്തിരിക്കാൻ പോവാ. അവളുടെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തി ഞാനിവിടെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും, മനസ്സിലായോ? അതിനുശേഷം നീ അവളെ അംഗീകരിച്ചാൽ മതി. അതുവരെ അവളെ ഇവിടെ ഒന്ന് ജീവിക്കാൻ നീ വിട്. നീ നിന്റെ മനസ്സിൽ അങ്ങനൊരു ചിന്തയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം വൈജയന്തി. നിന്റെ മനസ്സിൽ ഒരിക്കലും എന്നെ സംശയിക്കാനോ ഞാനും അലീനയും തമ്മിൽ മറ്റൊരു ബന്ധമുണ്ടെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാനോ ഒന്നും അത്രയ്ക്ക് ചീപ്പല്ല നീന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാലെങ്കിലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടൂലോ. അതിവളെ അവിടെ ഇവിടെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല എന്ന് ഞാൻ പറയുമ്പോൾ നിനക്ക് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പല പല ന്യായങ്ങൾ കണ്ടുപിടിക്കാനുള്ള ആ ഒരു കാര്യത്തിലാണ് നീ കിടന്ന് കാണിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് വൈജയന്തി. എനിക്കറിയില്ലേ, എനിക്കറിയാവുന്നിടത്തോളം വൈജയന്തി മറ്റാർക്കെങ്കിലും അറിയാവോ? പിന്നെ ഞാനിത് ഈ വാശി പിടിക്കുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഈ വാശി പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നീ പിന്നെ മനസ്സിലാക്കും വൈജയന്തി, നീ പിന്നെ മനസ്സിലാക്കും. ഇപ്പോൾ ഞാൻ അവളുടെ അച്ഛനെയും അമ്മയും കണ്ടെത്തി തരാൻ എന്നുള്ളൊരു ഉറപ്പ് നിനക്ക് തരികയാണ്. ചിലപ്പോൾ ഒരാഴ്ച എന്നുള്ളത് ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്തായാലും ബാലേന്ദ്രൻ അലീനയെ വിളിച്ചു. അലീനയെ വിളിച്ചിട്ട് അലീനയെ വിളിച്ചു ബാലേന്ദ്രൻ. അതിനുശേഷം അലീനയോട് പറഞ്ഞു, അതെ അവൾ പറഞ്ഞതുപോലെ നിന്റെ അച്ഛനെയും അമ്മേനെയും കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കുക. നിനക്ക് ബ്രിജിത്തമ്മാമി പറഞ്ഞ വല്ല ഐഡിയ ഉണ്ടോ നിന്റെ കുടുംബത്തെക്കുറിച്ചോ എന്തിനെങ്കിലും കുറിച്ച് നിനക്ക് ഐഡിയ ഉണ്ടോ? നിന്നോട് ചോദിക്കാൻ ചോദിക്കാൻ പാടില്ല, നീ അനാഥയാണെന്ന് തന്നെ നീ ആദ്യം തന്നെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ നിന്നോട് ചോദിക്കുന്നത് ശരിയല്ല. പക്ഷേ നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? ബ്രിജിത്ത മാമി എന്തെങ്കിലും സൂചന നിനക്ക് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ബാലേന്ദ്രൻ ചോദിച്ചു, അലീന ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്തെങ്കിലും എന്തെങ്കിലും സൂചനയുണ്ടോ നിനക്ക്? അപ്പോഴേക്കും അലീന തലയനക്കുക, ഇല്ല എന്ന് അലീന പതുക്കെ തലയനക്കി കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും വൈജയന്തിയുടെ ആ വെല്ലുവിളി സ്വീകരിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. നിന്റെ അച്ഛനെയും അമ്മയെയും ഞാൻ കണ്ടെത്തും, നിനക്കതിൽ വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ ഞാൻ ഉറപ്പൊന്നും തരുന്നില്ല നിന്റെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തി നിന്നെ അവരെ ഏൽപ്പിക്കുമെന്നൊന്നും. കാരണം അവർ മറ്റേതൊരു ഏതെങ്കിലും ഒരു ജീവിതത്തിലായിരിക്കും. ആ ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കാനൊന്നും എനിക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ വൈജയന്തിക്ക് മുമ്പിൽ നിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയെയും ഡി എൻ എ ടെസ്റ്റ് സഹിതം നടത്തി തെളിയിക്കുക എന്നുള്ളത് ഇപ്പം എൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ. വൈജയന്തി വന്ന് ഇതും കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. ബാലേന്ദ്രൻ ഇറങ്ങി പോവുകയും ചെയ്തു. മുത്തശ്ശി പറ, മുത്തശ്ശി വേണ്ട എന്ന് പറ, എൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പോകണ്ട, എൻ്റെ അമ്മയെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ബാലേന്ദ്രൻ സാറിന് താങ്ങാനായിട്ട് പറ്റില്ല, എൻ്റെ അമ്മയെ കണ്ടെത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അതെന്താ നീ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ അമ്മയെ നിനക്കറിയാമോ? പെട്ടെന്ന് അലീന ഒന്നും എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക്. ഇപ്പോൾ വൈജയന്തി ഇതും കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വൈജയന്തിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അലീനയ്ക്ക് അറിയാം അലീനയുടെ അമ്മ ആരാണ് എന്ന്, അലീന കുട്ടയുടെ കുടുംബം ഏതാണ് എന്ന്. പിന്നെ എന്തുകൊണ്ട് അലീന ഇങ്ങനെ സംസാരിച്ചു എന്ന് മാത്രം വൈജയന്തിക്ക് മനസ്സിലായില്ല. എന്തായാലും മുത്തശ്ശി ചോദിച്ചു, നിനക്ക് നിൻ്റെ അമ്മയെ അറിയാമോ എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിയുമ്പോഴേക്കും എനിക്ക് അത് ഞാൻ എനിക്കെൻ്റെ മമ്മിയോടൊന്ന് സംസാരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടുകയാണ്. മുറിയിലേക്ക് ഓടിക്കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് മുത്തശ്ശി കണ്ടു. മുത്തശ്ശി വൈജയന്തിയോട് ചെന്നിട്ട് ചോദിച്ചു, നിനക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു പെൺകുട്ടിയുടെ ശാപവും കണ്ണീരും ഈ കുടുംബത്തിൽ വീഴ്ത്തണം, നിനക്ക് എന്താണ് ഇത്ര വാശി? ആ പെൺകുട്ടി നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്, അത് നീ ഒന്ന് പറഞ്ഞു തരാമോ? ഏ ആ പെൺകുട്ടി നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്ന് നീ ഒന്ന് പറഞ്ഞു തരാ. നീ പ്രസവിച്ച നിൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ മക്കളെ പോലെയാണോ അവൾ? എൻ്റെ മക്കളെ പോലെയാണോ ഒരു ജോലിക്കാരി? ആർക്കെങ്കിലും ഉണ്ടായ അവൾ എൻ്റെ മക്കളെ പോലെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തിയോട് ആ മുത്തശ്ശി പറഞ്ഞു, അതെ, ആർക്കെങ്കിലും ഉണ്ടായി നീ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും പഴിച്ചു പറ്റതായിരിക്കാം, അവളുടെ അമ്മ നല്ലൊരു സ്ത്രീ ആയിരിക്കാം, ആരെങ്കിലും അവളുടെ അമ്മയെ സ്നേഹം കൊടുത്ത് ചതിച്ചതായിരിക്കാം, സ്നേഹം കൊടുത്ത് ചതിച്ച് അവളുടെ അമ്മയെ വഞ്ചിച്ച് ആ ഒരു ജീവിതത്തിൽ അവസാനം യാതൊരു ഗത്യന്തവുമില്ലാതെ അവൾക്ക് അവളുടെ ആ പ്രസവത്തോടെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നതായിരിക്കാം. ഒരുപക്ഷെ അവൾക്ക് അറിയില്ലായിരിക്കാം, അവളുടെ അമ്മയ്ക്ക് അറിയില്ലായിരിക്കാം അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കാര്യം. അവളുടെ വീട്ടുകാരൊക്കെ ചിലപ്പോൾ അവളോട് പറഞ്ഞിരിക്കുന്നത് പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയി എന്നായിരിക്കാം. പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചുപോയി, അതിനുശേഷം വീണ്ടും അവളുടെ അമ്മയെ വിവാഹം കഴിപ്പിച്ചിരിക്കാം. ഒന്നും അറിയാത്ത പോലെ അവളുടെ അമ്മ ഇന്നും മറ്റൊരു ജീവിതം നയിക്കുന്നുണ്ടാകാം. ആ ജീവിതത്തിലേക്കാണ് ബാലേന്ദ്രൻ കയറി ചെല്ലാനായിട്ട് പോകുന്നത്. ആ കുടുംബത്തിൻ്റെ ശാപം കൂടി ഇനി നിന്റെ തലയിലേക്ക് വരും വൈജയന്തി. വൈജയന്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ വൈജയന്തിയുടെ മനസ്സിലൊരു വെള്ളിടി വെട്ടിയൊരു ഫീലായിരുന്നു. കാരണം തൻ്റെ ജീവിതം പെട്ടെന്ന് ഇവളുടെ മനസ്സിലൂടെ കടന്നു പോവുകയും ചെയ്തു. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കഥകൾ. ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ വരാട്ടോ. കാത്തിരിക്കുക. See you again. Thank you.